എല്ലാ ശനിദോഷവും മാറും എന്ന കാര്യം എല്ലാവർക്കും അനുഭവമാണ്. എത്ര വലിയ ശനിദോഷവും മാറും. ശബരിമലയിൽ പോകാൻ എല്ലാവർക്കും ചിലപ്പോൾ പറ്റിയെന്ന് വരില്ല. അങ്ങനെയുള്ളവർ എന്താ ചെയ്യും? നമസ്കാരം. മണ്ഡലകാലത്ത് ശനിദോഷമുള്ളവർ ആചരിക്കേണ്ടതായ നിയമങ്ങളും അവർ ചെയ്യേണ്ടതായ കാര്യങ്ങളും. ശരിക്ക് ഈ ശനിയാൽ അല്ലെങ്കിൽ ശനിദോഷത്താൽ കഷ്ടപ്പെടുന്നവർക്ക് ഒരു സുവർണകാലമാണ് മണ്ഡലകാലം. കാരണം ശനീശ്വര പ്രധാനമാണ് അയ്യപ്പസ്വാമിയുടെ എല്ലാ ആരാധനാ രീതികളും. അതുകൊണ്ട് തന്നെ മാത്രമല്ല, തീക്ഷ്ണമായിട്ട് നമുക്ക് ആ വ്രതം അനുഷ്ഠിക്കാനുള്ള ഒരു സൗകര്യവും ഈ മണ്ഡലകാലത്തുണ്ട്. അപ്പം അതുകൊണ്ട് ശനിദോഷം ഉള്ളവർ ഈ മണ്ഡല വ്രതം അനുഷ്ഠിക്കുന്നത് വളരെ നല്ലതാണ്. അതിൽ സ്ത്രീകൾക്കും പുരുഷന്മാർക്കും പ്രത്യേകം പ്രത്യേകമായിട്ടുണ്ട്. കാരണം ഇപ്പോൾ ശബരിമല വ്രതം സ്ത്രീകൾക്ക് അനുഷ്ഠിക്കാൻ പറ്റില്ലല്ലോ, അത് പുരുഷന്മാർക്കാണ് അനുഷ്ഠിക്കാൻ പറ്റുക. സ്ത്രീകൾക്ക് അനുഷ്ഠിക്കാൻ പറ്റുന്ന ചില കാര്യങ്ങളുണ്ട്, അതുകൂടി പറയാം. അതിലാദ്യം ശനിയുടെ കാരകഗ്രഹം എന്ന് പറയുന്നത് ശാസ്താവാണ്, അയ്യപ്പസ്വാമിയാണ്. ശനിയുടെ വർണ്ണം നീലവർണ്ണം. ആ നീലിമല കയറിയാൽ തന്നെ ശനിദോഷം മാറും എന്നാണ് ഐതിഹ്യം. ആ നീലിമല കയറി ആ അയ്യപ്പസ്വാമിയെ കണ്ടാൽ എല്ലാ ശനിദോഷവും മാറും എന്ന കാര്യം എല്ലാവർക്കും അനുഭവമാണ്. എത്ര വലിയ ശനിദോഷവും മാറും. ഈ ധർമ്മശാസ്താവാണല്ലോ, ധർമ്മത്തെ ശാസിക്കുന്ന ആളാണ്. ശനിയും ധർമ്മത്തെ ശാസിക്കുന്ന ഗ്രഹങ്ങളിൽ ഒന്നാണ്. ശനിയുടെ പീഡ വളരെ ഭയാനകമായിരിക്കും, പലർക്കും വല്ലാത്ത ബുദ്ധിമുട്ടുണ്ടാകും. അങ്ങനെയുള്ളവർ ഈ വൃശ്ചികമാസകാലത്തിൽ ഒന്നാം തീയതി തന്നെ മാലയിട്ട് വ്രതം നോറ്റ് ശബരിമലയിൽ പോയാൽ ഈ ശനിദോഷം മാറും. ഒന്ന്. രണ്ടാമത്തത്, ഇപ്പം ശബ ശബരിമലയിൽ പോകാൻ എല്ലാവർക്കും ചിലപ്പോൾ പറ്റിയെന്ന് വരില്ല. അങ്ങനെയുള്ളവർ എന്താ ചെയ്യും? തീർച്ചയായിട്ടും ഈ ശബരിമല വ്രതം അവർക്ക് എടുക്കാം, മാലയിടാതെ തന്നെ. മാലയിട്ടാൽ ശബരിമലയ്ക്ക് പോകണം, മാലയിടാതെ തന്നെ അങ്ങനെയുള്ളവർക്ക് വ്രതം എടുക്കാം. അതിലേറ്റവും പ്രധാനം കറുപ്പ് വസ്ത്രമോ നീല വസ്ത്രമോ ധരിക്കണം എന്നതും ശ്മശ്രുധാരിയായിരിക്കണം. അതായത് താടിയും മുടിയൊക്കെ വേണം, അതൊന്നും ഷേവ് ചെയ്യാനോ മുടി വെട്ടാനോ ഒന്നും പാടില്ല. അത് പ്രധാനമായിട്ടുള്ളൊരു കാര്യമാണ്. ശനി ഈ ശനിയുടെ ദോഷപരിഹാരത്തിന് വേണ്ടിയിട്ടുള്ള വ്രതത്തിൽ ശ്മശ്രുധാരിയായിരിക്കണം.
അതേപോലെ തന്നെ രാവിലെ എഴുന്നേറ്റ് കുളിച്ച് ശരണം വിളിക്കണം, വൈകിട്ടും ശരണം വിളിക്കണം. ഭസ്മമോ ചന്ദനമോ നിർബന്ധമായിട്ടും ധരിക്കണം. ക്ഷേത്രങ്ങളിൽ പോകണം. ഒരു ശബരിമല വ്രതക്കാരൻ എന്തൊക്കെ ചെയ്യുന്നോ അതൊക്കെ ചെയ്യണം. ശനിദോഷത്തിന് മാത്രമായിട്ടുള്ളവർക്ക് ശനീശ്വരൻ്റെ ഗായത്രിയോ ശനീശ്വര മന്ത്രമോ ജപിക്കാം, അതും വിശേഷമാണ്. അല്ലെങ്കിൽ ഭൂതനാഥൻ്റെ ഗായത്രി ജപിക്കാം, ആ ഭൂതനാഥ സദാനന്ദ എന്നുള്ള ആ ഒരു മന്ത്രം ജപിക്കാം. ഇങ്ങനെയൊക്കെ നമുക്ക് ചെയ്യാം. മറ്റൊരു പ്രധാനമായിട്ട് ഉള്ള അനുഷ്ഠിക്കാവുന്ന ഒരു കാര്യം അന്നദാനമാണ്. ശബരിമല പോകുന്നവർക്ക് അന്നദാനം കൊടുക്കുക, ശബരിമല യാത്രികരെ സഹായിക്കുക, അവർക്ക് എന്തെങ്കിലും പാനീയങ്ങൾ കൊടുക്കുക, ദാഹജലം കൊടുക്കുക. ഇതെല്ലാം ഈ ശബരിമല പോവാതെ ഈ വ്രതം അനുഷ്ഠിക്കുന്നവർക്ക് വളരെ നല്ലതാണ്. ശബരിമലയിൽ പോകുന്നവരെ സഹായിച്ചാലും ഈ ശനിദേവൻ്റെ പ്രസാദം, ശാസ്താവിൻ്റെ പ്രസാദം ഉണ്ടാവും. അങ്ങനെ ചെയ്യാം. മറ്റൊന്ന്, സ്ത്രീകൾക്ക് എന്ത് ചെയ്യാൻ കഴിയും എന്ന് തന്നെയാണ്. തീർച്ചയായിട്ടും ഈ ശബരിമലയിൽ പോകുന്നവർക്കുള്ള സൗകര്യങ്ങൾ ചെയ്തു കൊടുക്കുക. ശരണം വിളിക്കാം, ശുദ്ധമായ സമയത്ത് ശരണം വിളിക്കാം, ഒരു ബുദ്ധിമുട്ടുമില്ല. അവർക്കും നീലവസ്ത്രമോ കറുപ്പ് വസ്ത്രമോ ധരിക്കാം, വ്രതം അനുഷ്ഠിക്കാം. ചില ഞാനിത് പറയാൻ കാരണം ചിലർക്കൊരു സംശയമുണ്ട്, വ്രതം എടുത്തു കഴിഞ്ഞാൽ പിന്നെ മലയിൽ പോ ശബരിമലയ്ക്ക് പോകണ്ടേ? അങ്ങനെയില്ല, മാല ഇട്ട് കഴിഞ്ഞാൽ പോകണം. മാല ഇടാതെ വ്രതം എടുക്കുന്നവർ ആ ശബരിമലയിൽ പോകണമെന്ന് നിർബന്ധം ഇല്ല. അവർക്ക് ഈ ശനീശ്വര പീഡയുള്ളവർക്കൊക്കെ അങ്ങനെ ചെയ്യാം. എല്ലാവർക്കും ശബരിമലയ്ക്ക് പോകാൻ പറ്റില്ലല്ലോ ഇപ്പോഴത്തെ ഒരു സാഹചര്യത്തിലും കൂടി പ്രത്യേകിച്ച്. അപ്പോൾ നമുക്ക് മാല ഇടാതെ തന്നെ ആ ഇപ്പോൾ അറിയാലോ, സാധാരണ വ്രതം എടുക്കുക, അപ്പോൾ നമ്മൾ മത്സ്യമാംസാദികൾ വർജിക്കണം, രാവിലെ എഴുന്നേൽക്കണം, ശരണം വിളിക്കണം, കുളിക്കണം, അമ്പലത്തിൽ പോകണം, ഇങ്ങനെയുള്ള സാധാരണ ആ ഒരു വ്രത സമയത്ത് അനുഷ്ഠിക്കേണ്ടതായ എല്ലാ വ്രതങ്ങളും അനുഷ്ഠിക്കണം. അതുകൂടാതെ എള്ള് ദാനം ചെയ്യാം, ഈ ശാസ്താവിൻ്റെ അമ്പലത്തിൽ എള്ള് പായസം കഴിക്കാം, ഇങ്ങനെ കാക്കയ്ക്ക് ഭക്ഷണം കൊടുക്കാം, സാധുക്കൾക്ക് ഭക്ഷണം കൊടുക്കാം, യാചകർക്ക് ഭക്ഷണം കൊടുക്കാം. അന്നദാനം ഈ സമയത്ത് വളരെ പ്രധാനമാണ്. ഇങ്ങനെയെല്ലാം ചെയ്തുകൊണ്ട് സ്ത്രീകൾക്കും ഈ വ്രതാനുഷ്ഠാനത്തിൽ പങ്കെടുക്കാം. സാധാരണ മണ്ഡലകാലത്തിൽ എത്ര ശനിദോഷം ഉണ്ടെങ്കിലും അയ്യപ്പനെ ഭജിച്ചു കഴിഞ്ഞാൽ ആ ശനിദോഷം മാറും എന്ന് തന്നെയാണ് പറയുക. കാരണം ശാസ്താവിൽ ആ ശനീശ്വര തത്വം അടങ്ങിയിട്ടുണ്ട് എന്നുള്ളത് കൊണ്ട് തന്നെയാണ്. ഈ നമ്മുടെ ഓരോ ക്ഷേത്രങ്ങളും പ്രതിഷ്ഠിച്ചിട്ടുള്ളത് ഓരോരോ തത്വത്തിൽ അധിഷ്ഠിതമായിട്ടാണ്, തത്വാധിഷ്ഠിതമാണ്.
അങ്ങനെ ആ തത്വത്തിൽ അധിഷ്ഠിതമായ ദേവതകൾ അതാത് തത്വങ്ങളോട് യോജിച്ച് നിൽക്കും. അപ്പോൾ അതെല്ലാം തന്നെ അവിടെ ആചരിക്കേണ്ടതുണ്ട്. പലപ്പോഴും പറയും, ഇപ്പോൾ സ്ത്രീകൾക്ക് എന്തുകൊണ്ടാണ് ശബരിമലയിൽ പ്രവേശിക്കാൻ പാടില്ല എന്നത്. അവിടുത്തെ തത്വത്തിൻ്റെ ഒരു നിയമമാണ്. കാരണം ചെറുതായിട്ടൊന്ന് പറഞ്ഞു പോവാം, വലിയൊരു വിഷയമാണ്. വേറെ എവിടെയെങ്കിലും നെയ്യഭിഷേകം ഉള്ളതായിട്ട് അറിവില്ല. ശബരിമല മാത്രമേ നെയ്യഭിഷേകമുള്ളൂ. നെയ്യ് എവിടെയാ നെയ്യ് ഇതിലേക്ക് ഒഴിക്കുക? സംശയിക്കേണ്ട, നെയ്യ് ഒഴിക്കണ കത്തുന്ന ഒന്നിലേക്കാണ് നെയ്യ് ഒഴിക്കുക, അഗ്നികുണ്ഡത്തിലേക്കാണ് നെയ്യ് ഒഴിക്കുക. നെയ്യ് അഗ്നിയാണ്, ഒരു സംശയവും അതിനില്ല. അപ്പൊ അഗ്നി കൊണ്ട് അഭിഷേകം ചെയ്യുക എന്ന് പറഞ്ഞാൽ അഗ്നി അഗ്നിയിലേക്ക് ചേരുള്ളൂ. ശബരിമലയിലെ അയ്യപ്പൻ്റെ തത്വം അഗ്നി അധിഷ്ഠിതം കൂടിയാണ്. അഗ്നിയിൽ അധിഷ്ഠിതമാണ്, ആ പഞ്ചഭൂതങ്ങൾ അഗ്നി അധിഷ്ഠിതമാണ്. അതുകൊണ്ട് തന്നെയാണ് നട തുറക്കുമ്പോൾ തന്നെ അവിടെ ആഴി ജ്വലിപ്പിക്കുന്നത്. അഗ്നിക്ക് പ്രാധാന്യം. ഈ അഗ്നിയുടെ തത്വം സ്ത്രീകൾക്ക് അത്ര ഗുണപ്രദമാവില്ല. സ്ത്രീകൾക്ക് എന്ന് പറഞ്ഞാൽ ഈ പ്രസവ ശേഷിയുള്ള ആ കാലത്തെ സ്ത്രീകൾക്ക് അത് ഗുണകരമാവില്ല. മറിച്ച് കുട്ടികൾക്കോ അല്ലെങ്കിൽ വയസ്സായവർക്കോ കുഴപ്പമില്ല. കാരണം ഈ ജലാത്മകമായ പ്രത്യാത്മകമായ ഒരു തത്വമാണ് ഈ ഗർഭാശയത്തിൻ്റെയും അങ്ങനെയുള്ള സ്ത്രീകളുടെ തത്വം തന്നെ അതാണ്. ഈ ലോകാസമസ്ത സുഖിനോ ഭവന്തു എന്ന് പറയുന്ന മഹർഷിമാർ സ്ത്രീകളുടെ മംഗളത്തിനും ശ്രേയസ്സിനും വേണ്ടിയാണ് ഈ യൗവനയുക്തകളായ സ്ത്രീകൾ അവിടെ പോകണ്ട, കാരണം ഈ അഗ്നിയാധിഷ്ഠാനം അഗ്നിതത്വം അവിടെ ഉള്ളത് കൊണ്ടാണ് എന്ന് പറയുന്നത്. ഇതൊരു തത്വമാണ്, ഇത് വലിയൊരു വിഷയമാണ്. ചെറുതായിട്ട് സൂചിപ്പിച്ചു എന്ന് മാത്രമേ ഉള്ളൂ. ഇതിനെ നമ്മൾ വിശദീകരിച്ചാൽ ഒരുപാട് അനവധിയുണ്ട് അഗ്നിതത്വത്തിൻ്റെ പ്രാധാന്യം. അപ്പോൾ എന്താണോ ആ ക്ഷേത്രത്തിൻ്റെ ആചാരം അതിനെ ഹൃദയപൂർവ്വം സ്വീകരിച്ചുകൊണ്ട് നമ്മൾ മുമ്പോട്ട് പോകണം. അതുകൊണ്ട് ഈ ശനീശ്വര ശനീശ്വരനായ ഭഗവാൻ, വായുകാരകനായ ആ ശനീശ്വരൻ ഈ അഗ്നി സ്വഭാവമുള്ള ആ അയ്യപ്പസ്വാമിയോട് കൂടി ചേർന്ന് ഇരിക്കുന്ന ആ ഒരു സമയം അതിഗംഭീരമായ ഉജ്ജ്വലിതമായിട്ടുള്ള ഒരു ചൈതന്യ സ്ഫൂർത്തീകരണമാണ് ആ സമയം.
പ്രജ്വലിതമായിട്ട് നിൽക്കും. നിങ്ങൾക്ക് അറിയുമെന്നറിയില്ല, ചിലപ്പോൾ ഒക്കെ ശബരിമലയിൽ നിന്ന് പലപ്പോഴും അയ്യപ്പൻ്റെ ശക്തി ഒന്ന് കുറയ്ക്കാൻ വേണ്ടി എന്തെങ്കിലും ചെയ്യാൻ പറ്റുമെന്ന് അന്വേഷിച്ച് വരുന്ന ആൾക്കാരുണ്ട്. അതിനോട് ഉത്തര കാരണം എന്താ വെച്ചാൽ, ഈ ലക്ഷക്കണക്കിന് ജനങ്ങളുടെ ശരണഘോഷം മുഴങ്ങുമ്പോൾ ആ ഉണ്ടാവുന്ന ശക്തി ചൈതന്യം, ശക്തി അധികമായാലും ചിലപ്പോൾ ഭൂമിക്ക് താങ്ങാൻ പറ്റില്ല. അവിടെ ചില എന്തെങ്കിലും ചിലപ്പോൾ അനിഷ്ട സംഭവങ്ങൾ ഉണ്ടാവുമെന്ന് ഭയന്നിട്ട് ഗുരുവായൂരും വൈക്കത്തും ഏറ്റുമാനൂരും ഒക്കെ അവർ വഴിപാട് കഴിക്കും. അതിൻ്റെ ബന്ധപ്പെട്ട ആൾക്കാർ പഴയ കാലത്തൊക്കെ അങ്ങനെ ചെയ്തിരുന്നു. അയ്യപ്പനെ ഒന്ന് പിടിച്ചു നിർത്താൻ, അദ്ദേഹം ഞങ്ങളുടെ ഒന്നാമത്തെ വീര്യവാനായ യോദ്ധാവാണല്ലോ ഭഗവാൻ. ആ ശരണഘോഷം മുഴങ്ങുമ്പോൾ ഭഗവാന്റെ ശക്തി വല്ലാണ്ട് അങ്ങോട്ടായാൽ ഒന്ന് പിടിച്ചിരുത്താൻ ഗുരുവായൂരപ്പനും ഏറ്റുമാനൂരപ്പനൊക്കെ വേണം. അവർ വഴിപാട് കഴിക്കാറുണ്ട്. അത്ര അങ്ങനത്തെ ഒരു സങ്കേതം ഒരുപക്ഷെ ഈ ഭൂമിയിൽ വേറെ ഉണ്ടാവില്ല. അത്ര അത്യുജ്വലമായ ഒരു ശക്തി പ്രവാഹമുള്ള സ്ഥലമാണ് ശബരിമല. അങ്ങനെയുള്ള സ്ഥലത്തേക്ക് നമ്മൾ പോകുമ്പോൾ നമ്മൾ സൂക്ഷിച്ചേ പോവാവൂ. ആണവ റിയാക്ടറിൻ്റെ അടുത്തേക്ക് ഒരു കുട്ടി ഓടി അങ്ങോട്ട് ചെല്ലാൻ പറ്റുമോ? പറ്റില്ല. ആണവ റിയാക്ടറിൻ്റെ അടുത്തേക്ക് പോകുമ്പോൾ അതിൻ്റെ തയ്യാറെടുപ്പോട് കൂടിയിട്ടേ പോവുള്ളൂ. അതാണ് അയ്യപ്പൻ എന്നുള്ള മഹാശക്തിയുടെ അടുത്തേക്ക് പോകുമ്പോൾ ആ ശക്തിയെ താങ്ങണമെങ്കിൽ കുറച്ച് സാധനയും അനുഷ്ഠാനവും വ്രത നിയമ ജപാദികളൊക്കെ സ്വീകരിച്ച ഒരു ശക്തിമത്തായ ഒരു ശരീരത്തിന് മാത്രമേ അതിലേക്ക് അതിലേക്ക് അടുക്കാൻ പറ്റുള്ളൂ. അതുകൊണ്ടാണ് പോകാൻ വേണ്ടിയുള്ള വ്രത നിയമങ്ങൾ. നിങ്ങൾ നോക്കിക്കോളൂ, വെറുതെ വ്രതമൊന്നും എടുക്കാത്ത ഒരു ബസ്സിലോ കയറിയോ കാറിലോ കയറിയോ ശബരിമലയിൽ പോയി തിരിച്ചു വന്നാൽ കുറച്ച് കഴിയുമ്പോഴത്തേക്ക് എന്തെങ്കിലും ഒരു ദുരനുഭവം അവർക്കുണ്ടാവും. അതിൻ്റെ കാരണം ഇതാണ്, ആ മഹാശക്തി ചൈതന്യത്തെ സ്വീകരിക്കാനുള്ള ശക്തി ഇവർക്കില്ല. ആ മഹാശക്തി ചൈതന്യത്തെ സ്വീകരിക്കാനുള്ള ശക്തി സ്വയം തപസ്സിലൂടെ ആർജിച്ചവരാണ് ശബരിമല എത്തുന്നത്. അതാണ് അവിടെ എത്തിക്കഴിഞ്ഞാൽ മാലയിടുന്ന ആളും സ്വാമിയാണ്. എല്ലാം സ്വാമിയാണ്, സ്വാമിമയമാണ്. എല്ലാം ആ ചൈതന്യധാരയുടെ ഭാഗമായി മാറിക്കഴിഞ്ഞു. ഈ ശക്തി ചൈതന്യത്തെ സ്വീകരിക്കാൻ കഴിയാതെ വന്നാൽ അത് നമുക്ക് അമംഗളമായിട്ട് മാറും. അതുകൊണ്ടാണ് ചില നിയമങ്ങൾ, ചില നിബന്ധനകളൊക്കെ ശബരിമലയിൽ വെച്ചിട്ടുള്ളത്. അതുകൊണ്ട് ആ അമിത ശക്തി സ്വരൂപനായ ആ അയ്യപ്പ സ്വാമിയെ എല്ലാവരും വ്രതാനുഷ്ഠാനത്തോടു കൂടി തന്നെ നിങ്ങൾ പൂജിക്കണം. ആ കലിയുഗവരദൻ എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. നമസ്കാരം.